സാർ, ഇപ്പോൾ ഈ ആധ്യാത്മികമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ സെഷനിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ആ ഒരു ഭൗതിക നില കിട്ടും. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ പ്രയോഗത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ഹോൾഡ് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് കഴിഞ്ഞ് ആലോചിക്കും, ഞാൻ തന്നെയാണ് അത് കേട്ട് അന്ന് ചിന്തിച്ച ആൾ തന്നെയാണോ ഇതെന്ന് ചിന്തിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ഇൻ്റലക്ച്വൽ എക്സസൈസ് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് പോകുമെന്നുള്ള രീതിയിലുള്ളൊരു ആശങ്ക, അതിനെക്കുറിച്ചൊന്ന് പറയാം.
തീർച്ചയായിട്ടും ഈ അതൊരു ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വൈബ്രേഷൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നമുക്ക് മനസ്സിലായി എന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള ഇത് ഇത്രയേ ഉള്ളോ വിവരം എന്ന് തോന്നുകയൊക്കെ ചെയ്യുന്നത്. എപ്പോഴാണ് നമ്മൾ ആ സാന്നിധ്യത്തിൽ നിന്ന് മാറുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഴയ നമ്മുടെ റിയാമിലേക്ക് തിരിച്ചു വന്നു, നമ്മൾ നമ്മൾ മാത്രമായി കഴിഞ്ഞു. അപ്പോൾ അവിടെ നമ്മുടെ പരിമിതികൾ മാഗ്നിഫൈ ചെയ്യപ്പെടുകയും അതുകൊണ്ട് നമുക്കിതൊക്കെ സാധിക്കുമോ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ആയിട്ട് തന്നെ ഇരുന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഇത് പരിഹരിക്കപ്പെടും. കാരണം കേൾക്കുകയാണ്, ഞാൻ കേൾക്കുകയാണ്, റിസീവ് ചെയ്യുകയാണ് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ വലിയൊരു ഉത്കർഷമൊന്നും ഉണ്ടാവില്ല. ചുമ്മാ കേട്ടുകൊണ്ടിരിക്കും. വേക്കൻ്റായിട്ടുള്ളൊരു കേൾവിയോ കാഴ്ചയോ ഒക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ അത് നിൽക്കും. മറ്റേ വലിയ ഉപരിപ്ലവമായിരിക്കുന്ന ബഹളം ഉണ്ടാക്കും മനസ്സിനകത്ത്, ആഴത്തിലൊന്നും ഉണ്ടാക്കില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴ പഴയതുപോലെ തന്നെ. ഇതാണ് ആ ആ ശ്രവണത്തിൻ്റേതായ ശാസ്ത്രം. അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. ശ്രവിക്കുമ്പോൾ നമുക്ക് തോന്നും എല്ലാം മനസ്സിലാക്കുന്നത് തോന്നും. കൂടുതൽ സിമ്പിളായിട്ടാണ് നമ്മൾ ഒരു കാര്യം ഒരു ബോധകൻ വിശദീകരിക്കുക എന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായി എന്ന് തോന്നും. ട്യൂട്ടോറിയൽ കോളേജിലെ ക്ലാസ്സിൽ കയറി ഇരിക്കും പോലെയാണ്. ഒരു പ്രൊഫസർ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മറന്നു പോകും. ഇതുപോലെയാണത്. കാരണം നമുക്ക് ആ ഗഹനതയിലേക്ക് പോകാനുള്ള ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനൊരു തയ്യാറെടുപ്പില്ല. നമ്മൾ ഡീപ്പായി മാറുക, നമ്മൾ സ്വയം ഡീപ്പായി മാറുമ്പോഴത്തേക്കും നമ്മുടെ ഡെപ്തിനെ ഇതൊന്നും നിറയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള ത്വര അവിടെ ഉണ്ടാകും. അതൊരിക്കലും മങ്ങുന്നതല്ല. ജ്ഞാനത്തിന് വേണ്ടിയുള്ള ത്വര. നമ്മൾ വളരെ ഡീപ്പായി കുഴിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നിറയില്ല.
നമ്മൾ ശാലമായിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് നിറയും, നിറഞ്ഞ് കവിഞ്ഞ് ആഹാ ആ ഉത്കർഷം അതിങ്ങനെ തള്ളി വെളിയിലോട്ട് വരുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇതെല്ലാം മനസ്സിലായി, സുഖം, എന്തൊരു ആനന്ദം എന്നൊക്കെ വിചാരിക്കും. ചുമ്മയാണ്, ഒരാനന്ദവും ഇല്ല, ചുമ്മയാണ്. ഇത് നിറഞ്ഞ് കവിയുന്നത് വെറുതെ. ഇത് ചെറിയ ഒരു സോഡാക്കുപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, വലിയ ഭരണി ആവശ്യമുള്ളിടത്ത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഡീപ്പൻ ചെയ്യുക, deepen yourself and start to receive, then it will be permanent. അല്ലെങ്കിൽ ഈ പ്രശ്നം എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് അവിടെ ഇരിക്കുമ്പം എല്ലാം ഉള്ളതെന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോൾ എല്ലാം പോകും. അതിനെയാണ് ഭംഗ്യന്തരേണ ഓഷോ ഹിപ്നോസിസ് എന്ന് സാറ് സൂചിപ്പി സാറ് ഇവിടെ സൂചിപ്പിച്ച അതൊരു ഹിപ്നോസിസാണ്, ഒരു മാസ് ഹിപ്നോസിസാണ്, മാസ് ഹിപ്നോസിസാണ്. അത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, അത് സംഭവിക്കും. നമ്മുടെ ശാല കഴിക്കുന്ന മൈൻഡിലാണ് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകുന്നത്, അല്ലാത്തതൊന്നും ഉണ്ടാവില്ല. ഞാൻ വളരെ അഗാധമായി ചിന്തിക്കുന്നവനാണ്, വലിയ ഭരണിയുമായിട്ട് വന്നിരിക്കുന്നതാണ്, എനിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞിരിക്കണം എന്നല്ല ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അടിസ്ഥാനപരമായി ശാലോ മൈൻഡാണെങ്കിൽ എത്ര വലിയ ഭരണി കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് നമ്മൾ ഡീപ്പൻ ചെയ്യുക നമ്മെ. ആണ്.